മലയാളത്തിൽ വ്യത്യസ്തമായ പല സിനിമകളും സംഭവിക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് unnimukundan നായകനാകുന്ന marco എന്ന ചിത്രം. കാരണം ഇതുവരെ കാണാത്ത ഒരു വയലൻസ് ആണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. വയലൻസ് സിനിമകളൊക്കെ മലയാള സിനിമയിൽ വളരെ കുറവാണ്. അന്യഭാഷയിലാണ് നമ്മൾ കൂടുതൽ വയലൻസുകൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ആ ഒരു ജോണർ ഇങ്ങ് കേരളത്തിലും എത്തി. പക്ഷേ ഈ വയലൻസ് കേരളത്തിൽ ഒതുങ്ങുന്ന വയലൻസ് അല്ല. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. unnimukundan നായകനാകുന്ന marco അടിമുടി ആക്ഷൻ രംഗങ്ങൾ നിറഞ്ഞ സിനിമയായിരിക്കുമെന്ന് എഡിറ്റർ ഷമീർ മുഹമ്മദ് പറയുകയാണ്. മലയാളത്തിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമായിരിക്കും ഇത്. താൻ കണ്ടിട്ടുള്ള കൊറിയൻ സിനിമകളെക്കാൾ മാർക്കോയിൽ വയലൻസ് കൂടുതലായിരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. marco ഫുൾ ആക്ഷൻ പടമാണ്. സത്യം പറഞ്ഞാൽ മോസ്റ്റ് വയലന്റ് മൂവിയാണിത്. അത് കണ്ട ശേഷം ഞാൻ സംവിധായകൻ ഹനീഫ് അദേനിയോട് പറഞ്ഞത് ഇതുവരെ കണ്ട കൊറിയൻ പടങ്ങളിൽ ഇത്രയും വയലൻസ് ഇല്ല എന്നാണ്. അത്രത്തോളമുണ്ട് വയലൻസ്. ഷമീർ മുഹമ്മദ് പറഞ്ഞത് ഇങ്ങനെ. സിനിമയുടെ എഡിറ്റിംഗ് വർക്കുകൾ ആരംഭിക്കുന്നതേ ഉള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. നിവിൻ പോളി നായകനായ മിഖേൽ എന്ന ചിത്രത്തിന്റെ സ്പിൻ ഓഫ് ആണ് marco. ചിത്രത്തിലെ വില്ലൻ കഥാപാത്രമായിരുന്ന unnimukundanന്റെ മാർക്കോയെ നായകനാക്കി അവതരിപ്പിക്കുന്ന ചിത്രമാണിത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, unnimukundan ഫിലിംസ് എന്നീ ബാനറുകളിൽ ഷരീഫ് മുഹമ്മദും unnimukundanും നിർമ്മിക്കുന്ന പുതിയ ചിത്രം ഹനീഫ് അദേനി തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്. ആക്ഷന് പ്രാധാന്യം നൽകി ഒരുക്കുന്ന ചിത്രത്തിന്റെ സംഘടനകൾ ഒരുക്കിയിരിക്കുന്നത് പ്രമുഖ ആക്ഷൻ ഡയറക്ടർ കലൈ കിങ്സ്റ്റൺ ആണ്. ചിത്രത്തിനായി 7ഓളം ഫൈറ്റ് സീക്വൻസുകളാണ് കലൈ കിങ്സ്റ്റൺ ഒരുക്കിയിട്ടുള്ളത്. KGF, Salaar എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബസ്രൂർ സംഗീതം പകരുന്ന ആദ്യ മലയാള ചിത്രം എന്ന സവിശേഷതയും ചിത്രത്തിനുണ്ട്. ഉണ്ണിമുകുന്ദനൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, അൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും പ്രമുഖ താരങ്ങളായി അണിനിരക്കുന്ന ചിത്രത്തിൽ നിരവധി ബോളിവുഡ് താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്ന രീതിയിലാണ് ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ഇത് നിൽക്കുമ്പോഴാണ് മറ്റൊരു കൗതുകകരമായ കാര്യം ഇതിനൊപ്പം തന്നെ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. മാർക്കോയുടെ സെക്കൻഡ് ലുക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പുറത്തു വന്നത്. മോസ്റ്റ് വയലന്റ് മൂവി എന്ന് പറയുന്ന അതേ ജോണറിൽ തന്നെയാണ് പോസ്റ്ററും അവതരിപ്പിച്ചത്. ഒരാളുടെ തല കയ്യിൽ വെട്ടിവെച്ച് നിൽക്കുന്ന ഉണ്ണി മുകുന്ദനെ പോസ്റ്ററിൽ കാണാൻ സാധിക്കും. ഇത് വന്നതിനൊപ്പം മലയാളത്തിൽ വ്യത്യസ്തമായൊരു ജോണർ സിനിമ സംഭവിക്കുന്നു. ഇത് പറയുമ്പോൾ പല ആരാധകരും ഈ ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തിയിരുന്നു. തങ്ങൾക്ക് മോഹൻലാലിനെയും ഇതേ ജോണറിലുള്ള ഒരു സിനിമയിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറയുന്ന പ്രേക്ഷകരെയും കാണാൻ സാധിക്കുകയുണ്ടായി. മോഹൻലാൽ ചെയ്യാത്ത ജോണറുകളൊന്നുമില്ല. പക്ഷേ ഒരു ഗംഭീര വയലൻസ് ആക്ഷൻ മൂവിയിൽ മോഹൻലാലിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു വെക്കുകയാണ് ആരാധകരും. അങ്ങനെ ഒരു വരവ് മോഹൻലാൽ വന്നാൽ ഗംഭീരമായിരിക്കുമെന്നും പല പ്രേക്ഷകർ ഈ അഭിപ്രായത്തിനൊപ്പം കൂടി.